അൽ ഇൽമുൻ നാഫിഅ, ഉപകാരപ്രദമായ തന്റെ വിശ്വാസത്തെ ബലപ്പെടുത്തുന്ന, കുഫ്റിൽ നിന്നും ശിർക്കിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന ശരിയായ അറിവ് നേടുക എന്നതാണ് രക്ഷാമാർഗം. കാരണം വിവരമില്ലാത്തവൻ അവൻ ഇത്തരം കാര്യങ്ങളിൽ അറിയാതെ അകപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ശരിയായ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ധാരണയും വിശ്വാസവും ബോധവും ഇല്ലാത്ത ആളുകൾ ഇത്തരം ഫിത്നകൾക്ക് കീഴ്പ്പെടുക അല്ലെങ്കിൽ അകപ്പെടുക എന്നുള്ളത് ഏറ്റവും എളുപ്പമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ മൻ കാന ബില്ലാഹി അഅറഫ് കാന മിൻഹു അഖ്വഫ്, അള്ളാഹുവിനെ സംബന്ധിച്ച് ഏറ്റവും അറിവുള്ളവൻ അള്ളാഹുവിനെ ഏറ്റവും അധികം ഭയപ്പെടുന്നവനായിരിക്കും. അള്ളാഹുവിനെ കുറിച്ച് അറിയണം, പഠിക്കണം, ദീൻ മനസ്സിലാക്കണം എന്ന് പറയുന്നത് എന്തിനാ? എത്രത്തോളം നമ്മൾ പഠിക്കുന്നുവോ, എത്രത്തോളം അറിവുള്ളവരാകുന്നുവോ അത്ര കണ്ട് അള്ളാഹുവിനെ കുറിച്ച് ഭയപ്പാട് അറിവിനനുസരിച്ച് കൂടും. അറിവില്ലാത്തവനെന്ത് പേടിക്കാനാ? അപ്പോ അറിവുള്ളവനാണ് ഭയപ്പാടുണ്ടാവുക. അറിവുള്ളവനാണ് അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുകയും അള്ളാഹുവിന്റെ സ്ഥാനം മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനെ പേടിക്കുകയും ചെയ്യുക. ഇതുകൊണ്ടാണ് ഹുദൈഫത്ത് ബിനുൽ യമാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്, ഹദീസുകൾ ഫിത്നയെ സംബന്ധിച്ചുള്ള ഹദീസിൽ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാകും. ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖൈറിനെ കുറിച്ചാണ് ചോദിക്കാറുണ്ടായിരുന്നത്. എന്നാൽ വകുന്തു അസ്അലുഹു അനിശ്ശർരി, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തിന്മയെ സംബന്ധിച്ചാണ് ചോദിക്കുന്നത്. കാരണം എന്താ? മഖാഫത അൻ യുദ്രികനി, ഷർറ് എന്നെ പിടികൂടുമോ എന്ന ഭയം കാരണത്താൽ. അപ്പൊ നോക്കൂ, നബിയോടൊപ്പം ജീവിച്ച സഹാബികളിൽ പ്രഗത്ഭരായ പ്രഗത്ഭന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഹുദൈഫത്ത് ബിനുൽ യമാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം നബിയോട് ചോദിക്കുന്നത്, നബിയെ എന്താണ് ഷർറ് എന്നാണ്. എന്തിനാണ് ഷർറ് മനസ്സിലാക്കി ഷർറ് ചെയ്യാനല്ല, മറിച്ച് ഷർറ് മനസ്സിലാക്കിയാൽ അത്തരം ഷർറിൽ ഷർറിൽ അകപ്പെട്ടു പോകുന്നതിൽ നിന്ന് രക്ഷാമാർഗങ്ങൾ സ്വീകരിക്കാൻ സാധിക്കും. മഹാഫത്ത അൻയുദിരിക്കനി, അറിയാതെ ഷർറിൽ അകപ്പെട്ടു പോകുമോ എന്ന പേടി കാരണത്താൽ അതിൽ പെടാതിരിക്കാനാണ് എന്താണ് ഷർറ് എന്ന് നബിയോട് അദ്ദേഹം ചോദിച്ചു മനസ്സിലാക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച രണ്ട് പ്രവാചകന്മാരുടെ സംഭവങ്ങളും സഹാബികളിൽ ശ്രേഷ്ഠന്മാരിൽപ്പെട്ട ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു പോലും തന്റെ വിശ്വാസം ചോർന്നു പോകുമോ എന്നതിനെ സംബന്ധിച്ച് പേടിക്കുകയും അത്തരം കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്തതിൽ നിന്ന് നമ്മളും മനസ്സിലാക്കേണ്ടത് നമ്മൾ അവിടെ കിടക്കുന്നു. അതുകൊണ്ട് നമുക്കും നമ്മുടെ മതത്തെക്കുറിച്ച്, നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് അത് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയപ്പാട് ഉണ്ടാകണം. ആ ഭയപ്പാട് നിന്ന് ഉണ്ടാകേണ്ടുന്ന ഫലം അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക, അതിനുള്ള വഴി ഇൽമ് നേടുക എന്നതാണ്. അപ്പൊ അതിനെ.